നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്ത പരമപ്രധാനമാണ്. സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് അട്ടിമറിക്കാൻ ശ്രമിച്ചു. അത് ചില കേന്ദ്രങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് അറിവ് ലഭിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെയും സഹകരണ മേഖലയുടെയും അഭിമാനമാണ് കേരള ബാങ്ക്. കേരള ബാങ്കിന്റെ ഒരു വാർത്തയാണ് ഞങ്ങൾ ഇന്ന് ചെയ്യുന്നത്. ആ വാർത്ത കൊടുക്കാൻ തന്നെ കാരണം, രണ്ടായിരത്തി ഇരുപതിൽ ഏഴാം മാസം സംസ്ഥാന ഗവൺമെന്റ് മന്ത്രിസഭാ യോഗത്തിൽ ഒരു ഉത്തരവ് പാസാക്കിയിരുന്നു. കേരളത്തിലെ മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളും സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ സംസ്ഥാനത്തിന്റെ ബാങ്കാണ് കേരള ബാങ്ക്. അതിലേക്ക് ജീവനക്കാരുടെ സാലറിയും പെൻഷനും നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മേലധികാരികൾക്കും ഉത്തരവ് നൽകുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി. എന്നിട്ടും നടപടിക്രമങ്ങൾ പൂർത്തിയായില്ല. കെ എസ് ആർ ടി സിയുടെ പെൻഷൻ നൽകുന്നത് കൺസോർഷ്യമായ കേരള ബാങ്കും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കെ എസ് ഇ ബിയുടെ പെൻഷനോ ദേവസ്വം ബോർഡിന്റെ പെൻഷനോ ദേവസ്വം ബോർഡിന്റെ ശമ്പളമോ കെ എസ് ഇ ബിയുടെ ശമ്പളമോ ഇതേവരെ കേരള ബാങ്കിലേക്ക് എത്തിയിട്ടില്ല. ഒരേ ഒരു ജീവനക്കാരന്റെ ശമ്പളമാണ് കഴിഞ്ഞ മുപ്പത്തിയെട്ട് മാസം കേരള ബാങ്കിൽ എത്തിയിട്ടുള്ളത്. ഒരേ ഒരു ജീവനക്കാരന്റെ ശമ്പളം. സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവ് മരവിപ്പിച്ചത് ആര് എന്ന് അന്വേഷിക്കണം. കേരളത്തിന്റെ ബാങ്കാണ് കേരള ബാങ്കെങ്കിൽ സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് കെ എസ് ഇ ബിയുടെ ശമ്പളവും പെൻഷനും എത്രയും വേഗം കേരള ബാങ്കിലേക്ക് മാറ്റണമെന്നും കെ എസ് ഇ ബിയുടെ കൗണ്ടറുകളിൽ കറണ്ട് ചാർജ് അടയ്ക്കുന്നത് എത്രയും വേഗം കേരള ബാങ്കിന്റെ ശാഖകളിലേക്ക് മാറ്റണമെന്നും അത് അടിയന്തരമായി തന്നെ നൽകേണ്ടതാണ്. അതായത് ചില അഴിമതിയുടെ മണം ഞങ്ങൾക്ക് ലഭിച്ചു. ജീവനക്കാരുടെ വേതനവും ജീവനക്കാരുടെ പെൻഷനും, അതായത് റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ പെൻഷൻ, ഈ രണ്ട് ആനുകൂല്യങ്ങളും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലും ഫെഡറൽ ബാങ്കിലും എത്തുന്നു. തലയെണ്ണി വാങ്ങിയാണ് ചില ആഡംബര ആനുകൂല്യങ്ങൾ കെ എസ് ഇ ബിയുടെ ആസ്ഥാന മന്ദിരത്തിലിരിക്കുന്ന ഉത്തരവാദിത്വപ്പെട്ട മാനേജ്മെന്റിന്റെ ഭാഗമായ വ്യക്തികൾ ഈ ബാങ്കുകളുടെ അതിഥി സൽക്കാരം സ്വീകരിക്കുന്നതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഫെഡറൽ ബാങ്കിന്റെ ചില ഉദ്യോഗസ്ഥന്മാരുമായി ഇവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരിൽ നിന്നും പാരിതോഷികങ്ങൾ വാങ്ങുന്നു. അതിന് ചില നടപടിക്രമങ്ങൾ നടക്കുന്നു. ചിലർക്ക് വായ്പകളിൽ പലിശ കുറച്ചു കൊടുത്തതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചതാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു പറ്റം കൊള്ളക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യത്തിന് വേണ്ടി മുപ്പത്തിരണ്ടായിരം പെൻഷൻകാരെയും ഇരുപത്തിയേഴായിരത്തോളം ജീവനക്കാരെയും തലയെണ്ണി കുരുതി കൊടുത്തുകൊണ്ടാണ് എസ് ബി ഐയിലും ഫെഡറൽ ബാങ്കിലേക്കും ഇവർ ശമ്പളവും പെൻഷനും നൽകുന്നത്. ഇത്രയും പേരുടെ തലയെണ്ണി കാണിച്ചുകൊണ്ട് ഈ രണ്ട് ബാങ്കുകളുടെയും ആനുകൂല്യങ്ങൾ ഒരു പറ്റം ഉദ്യോഗസ്ഥന്മാർ ടൂറുകളും മറ്റു സൽക്കാരങ്ങളും സ്വീകരിക്കുന്നതായി ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പോരാട്ടം ഞങ്ങൾ തുടരുന്നു. കേരളത്തിന്റെ ബാങ്കായ കേരള ബാങ്ക് പെൻഷൻ കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ വാർത്ത ചെയ്യുന്ന ഓഗസ്റ്റ് പതിനാറാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് വൈദ്യുതി ഭവന്റെ ആസ്ഥാന മന്ദിരത്തിൽ നിന്നും ഒരു ഓർഡർ ഇറക്കുകയുണ്ടായി. കേരള ബാങ്കിൽ പെൻഷൻ ആവശ്യപ്പെട്ട വ്യക്തിക്ക് പെൻഷൻ ആനുകൂല്യം നൽകണമെന്ന്, അദ്ദേഹത്തിന്റെ ശമ്പളവും കേരള ബാങ്കിലാണ് വന്നുകൊണ്ടിരുന്നത്, അതുകൊണ്ട് പെൻഷൻ ആനുകൂല്യവും കേരള ബാങ്കിലേക്ക് നൽകണമെന്നും പെൻഷൻ കേരള ബാങ്കിൽ ഇനി മുതൽ കിട്ടുമെന്നും അറിയിച്ചുകൊണ്ട് അറിയിപ്പ് വന്നു. എന്നാൽ അറിയിപ്പ് വരാൻ കാരണം ഞങ്ങൾ സർക്കാർ തലത്തിലും ബോർഡ് തലത്തിലും സമ്മർദ്ദം ചെലുത്തി. അവർ നൽകില്ലെന്ന് പറഞ്ഞ പെൻഷൻ ആനുകൂല്യങ്ങൾ കേരള ബാങ്കിൽ പെൻഷൻ നൽകാൻ സാധിക്കില്ലെങ്കിൽ എഴുതിത്തരണമെന്നാവശ്യപ്പെട്ടു. എഴുതിത്തരണമെന്നാവശ്യപ്പെട്ടപ്പോൾ സി എച്ച് ആർ എം എന്ന് പറയുന്ന ലിൻ പരമേശ്വരൻ വെട്ടിലായി. എന്തെന്നാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ തീരുമാനമാണ് കേരള ബാങ്കിലേക്ക് ശമ്പളവും പെൻഷനും നൽകണമെന്ന്. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളവും വേതനവും കേരള ബാങ്കിലേക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ വിവിധ സർക്കുലറുകൾ പുറത്തിറക്കി. അതനുസരിക്കാത്ത മാനേജ്മെന്റാണ് പൊതുമേഖലകളിൽ വിന്യസിച്ചിരിക്കുന്നത്. ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിലേക്ക് കത്തുകൾ അയച്ചു. അവർ ഏതാനും നിമിഷങ്ങൾക്കകം മറുപടി തന്നു. കേരള ബാങ്കിന്റെ മാനേജ്മെന്റുമായി ഞങ്ങൾ സംസാരിച്ചു. അവരും കൃത്യമായി തന്നെ മറുപടി നൽകി. അവിടുത്തെ യൂണിയൻ നേതാക്കന്മാരുമായും ഞങ്ങൾ സംസാരിച്ചു. ബോർഡ് ഡയറക്ടേഴ്സുമായും ഞങ്ങൾ സംസാരിച്ചു. അവരെല്ലാം കൃത്യമായി പറഞ്ഞത്, ഞങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങളായ ദേവസ്വം ബോർഡിനും ഇലക്ട്രിസിറ്റി ബോർഡിനും ഞങ്ങൾ കത്തുകൾ അയച്ചു. അവർ നടപടി സ്വീകരിക്കാത്തത് അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിരസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ശരിയാണ്, ഫെഡറൽ ബാങ്കും എസ് ബി ഐയും ധനലക്ഷ്മി ബാങ്കും, ഈ ദേവസ്വം ബോർഡിൻ്റെതാണ് ധനലക്ഷ്മി ബാങ്ക്, ഈ മൂന്ന് ബാങ്കും ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നല്ല ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് അന്വേഷണം നടത്താൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് ഞങ്ങൾ കത്തയച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. അതിനാൽ യഥാസമയം സംസ്ഥാന ഗവൺമെൻറ് ഇടപെട്ടതുകൊണ്ടാണ് ഇപ്പോൾ കേരള ബാങ്കിലേക്ക് പെൻഷൻ വന്നത്. ഈ ക്രമക്കേടുകളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ഇനിയും അത്തരം പരാതികൾ ഞങ്ങൾ നൽകുമെന്ന് Travancore Express ജീവനക്കാരെ അറിയിക്കുന്നു.